ഇത് തരക്കേടില്ലല്ലോ, ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
എങ്ങനെ?
പരിപാടി മൂന്ന് ഫുൾ ആട് തന്തൂരി. അത് വെറും തന്തൂരി അല്ല, മൂന്ന് തരം മസാല ഉപയോഗിച്ച് മൂന്ന് ഫുൾ ആടിന് നമ്മൾ തന്തൂരി പിറ്റിലിട്ട് തന്തൂരി ചെയ്യാൻ വേണ്ടി പോകണം.
ആചാരി ഹാളുകൾ നിൽക്കാണ്, കൂടെ പത്ത് പതിനഞ്ച് ശൈത്താന്മാരും കണ്ണീക്കുടി പൊന്നീച്ച പറക്കണ വീക്കാ വീക്കണത്.
അടുപ്പ് കത്തിച്ചെടുക്കാം.
ഞമ്മക്കാരനെ പേടില്ല. ഇങ്ങടെ മയ്യത്തടുത്ത തീക്കളിയാണ് കളിക്കണത്.
കത്തിക്കാം.
കത്തിക്ക ആള് പറഞ്ഞടാ കേരള.
ഉപ്പും മുളകും പാകത്തിന് പുരട്ടി എരിയുന്ന തീയിൽ ചെറുതായി ചുട്ടെടുത്ത് തട്ടിയാൽ ആഹാ.
നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അത് നമ്മുടെ രണ്ടാമത്തെ മസാലയും റെഡിയായിട്ടുണ്ട്.
കെട്ടിയിട്ട വായത്തണ്ട് പോലെ രണ്ടാളും കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
വാവ്.
ഉസ്മാനെ.
ഇതാണ് അൽഫാനിയ കുച്ച് മഹായ്.
ഹായ്.
Not hi, മഹായ്. ഇതൊരു വെസ്റ്റേൺ അറബിക് ചൈനീസ് കൊളാബറേറ്റഡ് ഫുഡാണ്.
ഇത്രയും വിദഗ്ധമായി ഈ ദൗത്യം നിർവഹിച്ച നീ യഥാർത്ഥത്തിൽ സമർത്ഥനാണ്.